ഇത് ണോ ഇത് അവരുടെയാണോ അല്ല അറിയാതെ നീ എന്തിനാ അവർക്ക് കൊടുക്കുന്നേ ഇന്ന് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസം പണം വന്നാലും ശരി പട്ടം കിട്ടിയാലും ശരി ഒന്നും തിരിച്ചു കൊടുക്കരുത് വാളിയ നമുക്ക് പോവാ ഓക്കേ ഈ പട്ടത്തിന് വേണ്ടിയാ പുറകെ വരുന്നെന്ന് തോന്നുന്നു വരുന്നത് ഇതും വെച്ചിട്ട് നമ്മൾ എന്ത് കല്യാണം നാളെ കൊച്ചങ്ങളുണ്ടായാലേ ആ കൊടുക്കടാ വായ ഇത് എന്താ ഇത് സ്വന്തം സാധനം ചോദിച്ചു വാങ്ങിക്കാൻ ഇങ്ങനെ കാണിക്കുന്നത് ധൈര്യമായിട്ട് തലയുയർത്തി ഉയർത്തി കോൺഫിഡന്റ് ആയിട്ട് വാ തുറന്ന് ചോദിച്ചൂടെ വാ കൊണ്ട് ചോദിക്കാൻ പറ്റില്ലെങ്കിൽ ആക്ഷൻ ചോദിച്ചൂടെ ആക്ഷൻ ചോദിക്കാൻ അവരുടെ ഊമ്മയാണോ യുടെ സത്യമാണെന്നോ തോന്നുന്നത് അവര് ഊമയാ സോറി നിങ്ങൾ ഊമയെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഇതാ കൊടുത്തല്ലേ പിന്നെ ഇതിനെ നമ്മുടെ ഈ മുഖത്തിന്റെ സ്പെഷ്യാലിറ്റി ആളിയത് എവിടെ പോലും പെമ്പിളേ പുറകെ വന്നോളും നിങ്ങൾ നിങ്ങളെന്റെ ഓട്ടോഗ്രാഫ് തന്നെ വന്നത് പോകെ ഓകെ ഓകെ തോട്ട് പോവാ സാറേ വരൂ വരൂ സാർ വരൂ അകത്തേക്ക് വരൂ വരും വരൂ ഈ നാട്ടിലുള്ള പ്രേത ഞങ്ങൾ പിന്നെ കണ്ടോളാം ഞങ്ങൾക്ക് താമസിക്കുന്ന ഒരു അടിപൊളി ബംഗ്ലാവ് പറഞ്ഞില്ലേ അത് അതേ സാറേ ഇത് ആ റെഡിയാക്കി ജനലിന് രണ്ട് കഥ നിങ്ങൾക്ക് ബംഗ്ലാവ് വേണമെങ്കിലേ അപ്പൊ എ സി ബെഡ്റൂമ് ബാത്റൂമും പിന്നെ ഈ ടൈൽ ഫ്ലോറിംഗ് ഒക്കെ ഉള്ള വീടിന് നിങ്ങൾ എന്ത് പറയും സാറേ ആവശ്യമില്ലാത്ത കാര്യം പറയല്ലേ പുതിയ മാനേജറാന്ന് പറഞ്ഞോണ്ടാ ഈ ബംഗ്ലാവ് തുറന്ന് നിങ്ങൾ അകത്തേക്ക് പ്രവേശിപ്പിച്ച വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ ഈ ബംഗ്ലാവിന്റെ ജേനല് പോലും തുറക്കില്ലായിരുന്നേ മനസ്സിലായാ അത് മാത്രമല്ല ഈ ബംഗ്ലാവ് ബംഗ്ലാവ് ഇംഗ്ലാവ് എന്നൊക്കെ പറഞ്ഞ കലി കേറ്റരുത് നേലീ വീട് ബംഗ്ലാവ് ഇറങ്ങാൻ തന്റെ ഈ തല ചുമടിയാ അളിയുണ്ടോ ഫേസ്റ്റ് ക്ലാസ് ആയിട്ടുണ്ട് നല്ല വെളിച്ചമുണ്ട് കാറ്റും കിട്ടുന്നുണ്ട് ആഹ് അങ്ങനെയും പുറത്ത് മരത്തിന്റെ അടി കിടന്നല്ലേ ഫുൾ ടൈം കാറ്റായിരിക്കും അത് ശരിയാണല്ലോ എന്നാ നീ പോയി കിടന്ന അയ്യോ അളിയ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് അതെ നിനക്ക് ഈ വീട്ടിൽ എന്താണ് ഇഷ്ടപ്പെട്ടത് തകർന്ന് വീഴാൻ പോകുന്ന ഈ സീലിംഗോ അതോ ഈ പേര് കറങ്ങുന്ന ഫാനോ അതോ അല്ലെങ്കിൽ ലഗേജ് എടുത്തോണ്ടോന്ന് വെച്ചില്ലേ ആ പൊട്ടം പ്യൂണോ ഹലോ മിസ്റ്റർ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് അല്ല എനിക്ക് നിങ്ങളുടെ പേര് അറിയില്ലല്ലോ അതുകൊണ്ട് വേറെ രീതി വിളിച്ചതാ ഹലോ മിസ്റ്റർ എന്റെ പേര് റോയ് ആണ് റോൾസ് റോയ്സ് പോലെയാണോ സാറേ ഞാൻ ഈ വീടൊക്കെ ഒന്ന് ക്ലീൻ സാറേ ഒരു ദിവസത്തിൽ പറ്റില്ലല്ലോ ഒരു റൂമ് ക്ലീൻ ചെയ്താൽ മതി നമുക്ക് ഇവിടേക്ക് ഒന്ന് കണ്ടിട്ട് എന്ത്ള്ളി പറ്റാ വരൂ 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 വരുന്നേ ഇതാണ് നമ്മുടെ നാട്ടിലെ ആറ് എന്ത് നല്ല നീന്ത പറ എനിക്കൊന്നും പറയണ്ടേ കൊന്നിങ് വന്നേ എന്താ സൂപ്പർ സീൻ എനിക്ക് കാണാൻ ഉണ്ടോ സൂപ്പർ

കാര്യം പറയാം സാർ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ ഈ വീടിനെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ ഞാനത് സഹിച്ചോളാം പക്ഷെ ആ പൂച്ചയെ മാത്രം ഒന്നും പറഞ്ഞേക്കരുത് എന്തേ കാരണം ഈ വീട്ടിലെ മനുഷ്യവാസം നിന്നതിനു ശേഷം ഈ വീടിനെ കാത്തു സംരക്ഷിച്ചതൊക്കെ ആ പൂച്ചകളാ അല്ല ഇത്രയും ദിവസം ഇവിടെ നിന്ന് മനുഷ്യരും അല്ലാതെ മെഗാ സിഗ്രേറ്റ് വലിക്കണ്ട ഷോർട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ട് പറഞ്ഞാൽ മതി ആറ് വർഷത്തിന് മുമ്പേ ഒരു സുന്ദരിയായ പെണ്ണ് സുന്ദരി ഫാനിൽ തന്നെ കിട്ടി ആടി ആടിയ കാര്യം സത്യമാണ് പക്ഷെ ഊഞ്ഞാലല്ല ആടിയതാ കൊണ്ടിന്നു അവര് കഴുത്തിൽ കൊടുക്കിട്ടുന്നേ അതും പാട്ട് സാരി കൊണ്ട് പാട്ട് സൈഡിൽ കോട്ടൺ സൈഡിൽ ചത്താലും ഇപ്പൊ പറയുന്നേ അവൾ എന്തുകൊണ്ടാ സൂസൈഡ് ചെയ്ത് അത് ഏതോ ഒരു മഹാഭാബിയോ സാറേ അവളെ സ്നേഹിച്ചിട്ട് വഞ്ചിച്ചിട്ട് പോയി കളഞ്ഞു ആരത് അത് ആരാണെന്ന് വെച്ചാലേ അയാളുടെ ഹൈറ്റും വെയിറ്റും പേഴ്സണാലിറ്റിയൊക്കെ നോക്കിയാലേ ഏതാണ്ട് അയാളെ ഏതാണ് ഇയാളെ പോലെ ഇരിക്കും സാറേ ശരിക്കും അയ്യോ അപ്പൊ അവനാണ് ഞാൻ വെച്ച് രാത്രി എന്നെ എന്തെങ്കിലും ചെയ്താലോ നീ എന്തിനാണോ വിഷമിക്കുന്നത് നീ നീയുണ്ടാവും പക്ഷെ കോഴി കൂുമ്പോ ഞാൻ ഇവിടെ ടെൻഷൻ അടിച്ച് അടിച്ച് ഈ നാട്ടുകാർക്ക് എപ്പോൾ വെക്കണം ഒരു എപ്പോ ഒന്നും ഭിക്ഷ വന്നു വെക്കണം വിളിക്കണ്ടി കാച്ചി മധുര മീനാച്ചി കാശി വിശാലാച്ചി ജെക്കമ്മ പ്രവചിക്കുന്നു പ്രവചിക്കുന്നു ജക്കമ്മ പ്രവചിച്ചാൽ ഒരിക്കലും തെറ്റില്ല സാറേ നല്ല കാലം വരുന്നു നല്ല കാലം വരുന്നു മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിലേക്ക് വരണോ എന്ന് വേണ്ടി സാറേ ആ നിങ്ങളുടെ മഹാലക്ഷ്മിക്ക് അകത്തേക്ക് വരുന്ന നാണാണോ അതല്ല സാറെ നിങ്ങൾ വീട്ടിനുള്ളിൽ പ്രേതമുണ്ട് അത് പുറത്തേക്ക് വരുന്നവര് മഹാലക്ഷ്മി അകത്തോട്ട് പന്നി ഇത്ര നേരം മഹാലക്ഷ്മി സീതാലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അകത്ത് പ്രേതം ഉണ്ടെന്ന് പേടിപ്പിക്കുകയാണോ താൻ താൻറെ സമയം വളരെ മോശമാണ് തന്റെ മഹാലക്ഷ്മി തന്നോട് പറഞ്ഞില്ലേടോ ആ അമ്മ അങ്ങനെയൊന്നും പറയില്ല സാറേ എന്നാലേ ഇപ്പൊ പറയും സമയരെ സമയൽ മഹാലക്ഷ്മി അഷ്ടലക്ഷ്മിന്ന് പറഞ്ഞ താൻ ഈ ഏരിയയിൽ കാല് കുത്തിയാൽ കേട്ടോ അറബൻ തലയാ എന്റെ പേരെന്താണെന്ന് അറിയടോ രാജേഷ് ഞാൻ ഒരിക്കലെ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്തിരിക്കും ഞങ്ങളുടെ അമ്മ പറഞ്ഞതുപോലെ അല്ല തന്റെ അമ്മ പറഞ്ഞത് കേട്ടോ അയ്യോ ആരെ ലൈറ്റ് ഓഫ് ചെയ്തത് സാറേ നിങ്ങൾ ഉറങ്ങിയോ സാറേ എനിക്ക് സമാധാനായിട്ട് ഉറങ്ങിക്കോ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വരാം കേടന്നാലും ഞാൻ ഉറങ്ങത്തില്ല ഈ വീട്ടില് റെയിൽവേ സ്റ്റേഷൻ പോലെ എപ്പോഴും ലൈറ്റ് ഉണ്ടാവണം ഓക്കേ ഞാൻ ഇപ്പൊ റേഡിയോ ഓൺ ചെയ്യാം നിങ്ങൾ പേടിക്കാതെ സമാധാനത്തോടെ കിടന്നുറങ്ങോ ശരി ഓക്കെ നാളെ മുതലേ വീട്ടിൽ പറഞ്ഞാ മതി ശരി അല്ല ആ പെണ്ണ് എവിടെ തൂങ്ങിച്ചത് പറഞ്ഞേക്ക് ചോദിക്കേണ്ട ചോദിയാണ് നാലാമത്തെ ഗുഡ് നൈറ്റ് ആരാ വീണ്ടും പറഞ്ഞത് നിനക്ക് എന്നോട് ഇത്ര മാത്രം സ്നേഹം തന്നോട് എത്ര മണു ലൈറ്റ് ഓഫ് ആയിരുന്നു സാറേ ഞാനല്ല ഓഫ് ചെയ്ത സാറേ കരണ്ട് പോയതാ കറണ്ട് പോയിന്നു ഓ കറണ്ട് പോയതിന് പ്രേതമായിട്ട് വല്ല ബന്ധം ഉണ്ടാവുന്നു ഈ നട്ടപാതിക്ക് കറണ്ട് കട്ടിയത് ബുദ്ധിമുട്ടിപ്പിക്കാണല്ലോ ആ ശരി വെളിക്കൊടുത്തി റേഡിയോ തന്നോട് ഞാൻ പറഞ്ഞതല്ലേ സാറേ കറണ്ട് ഇല്ല പിന്നെ റേഡിയോ എങ്ങനെയാ സാറേ ഓടുക അയ്യോ അത് ശരിയാണ് അളിയ അപ്പൊ പാടുന്നത് ആരാ എനിക്കൊന്നും കേൾക്കുന്നില്ലല്ലോ നിനക്ക് തോന്നിയതാ മിണ്ടാതെ